Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് തികച്ചും നമ്മുടെ ഹെൽത്തി ആയിട്ടൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറുപയറും പഴവും അമൃതം പൊടിയൊക്കെ വെച്ച് നല്ലൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു 5-6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം ഞാൻ ചെറിയൊരു കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. തോലൊന്നും കളയണ്ട, ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ചെറുപയറും പഴവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെറുപയർ മാറ്റി വെച്ചിട്ട് നമുക്കിതിന് നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം നേന്ത്രപ്പഴത്തെ തോലൊക്കെ കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ ചൂടാറും ചെയ്യട്ടെ. അപ്പോൾ ഞാനിതാ വേറെ പാത്രത്തിലേക്ക് തോലൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുപയർ നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ആ കല്ലെടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് പഴവും അതേപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അത് ഞാൻ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഈ ചെറുപയർ നമുക്ക് ഈ പഴത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ ഞാൻ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മധുരത്തിന് ആവശ്യമായ ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് പൊടിയായിട്ട് ചേർക്കുന്നത് അമൃതം പൊടിയാണ്. ഇത് നമ്മുടെ ഒരു ഹെൽത്തി സ്നാക്ക് ആയതുകൊണ്ട് തന്നെ ഞാനെല്ലാം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു കുറച്ച് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്കിന് ഇതൊരു ചെറിയൊരു മധുരമൊക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ അട ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അട ഉണ്ടാക്കുന്ന ആ ബാറ്ററിൽ വേണം നമ്മുടെ ഈ പൊടി ഇരിക്കാനായിട്ട്. അപ്പം അതിനായിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യത്തോളം നമുക്ക് അമൃതം പൊടി ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ചെറുപയർ വേവിക്കുന്നതിൻ്റെ അതിലുള്ള വെള്ളാംശമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനേക്കാളും അതിനനുസരിച്ച് പൊടിയിട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അട ഉണ്ടാക്കാൻ ഇത് വാഴയില കൊണ്ടല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, ഒരു അടിപൊളി ട്രിക്കിലൂടെയാണ് നമ്മൾ അട ഉണ്ടാക്കി എടുക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സിമ്പിളായിട്ടൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സാധനം തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലാണ് ഞാനിന്ന് അട ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാ അട ഉണ്ടാക്കുന്നതും ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അട ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഒരു ചെറിയൊരു ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നന്നായി ഒന്ന് ആ ഇതിലൊന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഈ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കവറ് രണ്ടും കൂടിയിട്ട് മടക്കിയിട്ട് നമുക്കൊന്ന് പ്ലസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അട ഉണ്ടാക്കുന്ന രീതി തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐഡിയ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇല വെട്ടാനൊന്നും പോകണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പം ഇതേപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമുക്കൊന്ന് പ്ലസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള അട കിട്ടും. അപ്പോൾ ഞാനിത് അവിടെ നിന്ന് പ്ലസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ ഒന്ന് ആ കവർന്ന് പൊക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇതാ ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് അടിപൊളി പെർഫെക്റ്റായിട്ട് നമ്മുടെ അട അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ അതേപോലെ നമുക്കൊന്ന് പയ്യെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ആദ്യം ഒന്ന് ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നമ്മുടെ ഈ കവറിൽ നിന്ന് രണ്ട് കൈയും വെച്ചിട്ട് നമുക്ക് പയ്യെ ഒന്ന് എടുത്താൽ മതി. രണ്ട് കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഒരെണ്ണം അടിയിൽ കൊടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമ്മൾ അടിപൊളിയായിട്ട് എടുത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. ഈ അട ഞാൻ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് അതിനായിട്ടൊരു അടുപ്പത്ത് ഇഡ്ഡലി കലം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു തട്ടിൽ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ പറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇലയിലല്ലല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നത്. അതിന് മുകളിൽ ഞാൻ എന്നിട്ട് ഇത് അട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നമ്മളിതാ ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അട ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള അട നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള ഒരു അടയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയിലൊന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനെയും അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതൊരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഒരു വട്ടമെങ്കിലും എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ സ്നാക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.